പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റേഷ്യോയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ റേഷ്യോ നമുക്കറിയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. വൺ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. Shaheem divide an amount in ratio three is to seven. അപ്പോ ഷഹീമും എന്ത് ചെയ്യുന്നു? ഒരു amount three is to seven എന്നുള്ള രീതിയിൽ ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഡിവൈഡ് ചെയ്തപ്പോ ഷഹീമിനാണ് അവിടെ എന്ത് വന്നത്? കൂടുതൽ എമൗണ്ട് കിട്ടിയിട്ടുള്ളത് അല്ലെ? നമുക്ക് റേഷ്യോ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പു ടു ഷഹീം എന്നുള്ള രീതിയിൽ നമ്മൾ റേഷ്യോ നോക്കുമ്പോൾ അതെത്രയാണ്? ത്രീ is to seven ആണ്. ത്രീ is to seven ആണ്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായി ഷഹീമിനാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് വന്നിട്ടുള്ളത്. അത്ര എത്രയാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, എയ്റ്റ് തൗസൻഡ് ആണ്. ഇനി എങ്ങനെയാണ് ഒരാൾക്ക് കൂടുതൽ എമൗണ്ട് ഉണ്ട്, അപ്പുവിനേക്കാൾ ഷഹീമിനാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് എന്ന് എങ്ങനെ മനസ്സിലായി? എത്ര കൂടുതലാന്നൊക്കെ എങ്ങനെ മനസ്സിലാവുക? അവർ രണ്ടുപേരുടെ എമൗണ്ട് എന്ത് ചെയ്താൽ മതി? ഒന്ന് മൈനസ് ചെയ്താൽ മതി അല്ലേ? എത്ര കൂടുതലാണ് കിട്ടാൻ അല്ലേ? അങ്ങനെയല്ലേ ചെയ്യാം. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അപ്പുവിന്റെ കയ്യിൽ പത്ത് രൂപയാണ്, ഷഹീമിന്റെ കയ്യിൽ ഇരുപത് രൂപയുണ്ട്. അപ്പൊ അപ്പുവിന്റെ കയ്യിലാണോ ഷഹീമിന്റെ കയ്യിലാണോ കൂടുതല്? എന്ത് ചോദ്യം അത്? ഷഹീമിന്റെ കയ്യില് എത്രയാണ് കൂടുതല്? എങ്ങനെ കണ്ടുപിടിക്കുക? ആ ഇരുപത് മൈനസ് പത്ത് ചെയ്യണം അല്ലെ? അപ്പൊ എത്ര കിട്ടി? പത്ത്. അതേപോലെ ഇവിടെ നോക്കുമ്പോ മൂന്ന് ഭാഗം അപ്പുവിനുള്ളതാണ്, ഏഴ് ഭാഗം ത്രീ പാർട്സ് ഷഹീമിനുള്ളതാണ്. That means ഏഴ് സെവൻ പാർട്സ്, ഏഴ് പാർട്ട് മൈനസ് ത്രീ പാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? എത്രയാണോ കൂടുതൽ, ആർക്കാണ് ഇവിടെ കൂടുതൽ? ഷഹീമിന്. എത്ര കൂടുതൽ? എയ്റ്റ് തൗസൻഡ്. അത് കിട്ടില്ലേ? അത് കിട്ടും അല്ലേ? അങ്ങനെ കിട്ടും. നോക്കൂ, ഇനി സെവൻ പാർട്സും ത്രീ പാർട്സും എന്ന് പറയുമ്പോൾ സെവനിന്ന് ത്രീ മൈനസ് ചെയ്താൽ എത്രയായി? ഫോർ പാർട്സ്, ശരിയല്ലേ? Four parts, that means eight thousand. അപ്പൊ അതിൽ ഒരു പാർട്ട് എന്ന് പറയുമ്പോൾ അത് എത്രയാവും? ആ one part, one part equal to എത്ര വരും? വൺ പാർട്ട് എന്ന് പറയുമ്പോൾ eight thousand divided by four ചെയ്താൽ മതി അല്ലെ? Answer two thousand.
ഓക്കെ, ആൻസർ എത്രയാണ്? ടു തൗസൻഡ് ആണ്. ഓക്കെ, ടു തൗസൻഡ് റുപ്പീസ് ആണ്. ഒന്നുമില്ല, അപ്പുവിന്റെ കയ്യിലെ ഷഹീമിന്റെ കയ്യിലോ ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പുവിന്റെ കയ്യിലാണെങ്കിൽ ത്രീ ഭാഗം ത്രീ പാർട്സ് ആണുള്ളത്. ഷഹീമിന്റെ കയ്യിലാണെങ്കിൽ സെവൻ പാർട്സ് ആണ്. ഇനി ഇതിന്റെ ഏറ്റവും കൂടുതൽ ആർക്കാണ് കൂടുതൽ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുവേ ചെയ്യുന്ന കാര്യമാണ്, രണ്ടുപേരുടെ എമൗണ്ട് എന്ത് ചെയ്യും? വലിയ എമൗണ്ട് നിന്ന് ചെറിയ എമൗണ്ട് മൈനസ് ചെയ്യും. അപ്പോൾ ഏറ്റവും കൂടുതൽ സെവൻ പാർട്സ് കിട്ടിയ ആൾക്കാണ് ഷഹീമിനെയാണ്. അതുപോലെ ത്രീ പാർട്സ് കിട്ടിയ ആൾക്ക് കുറച്ച് എമൗണ്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അവരോട് കൂടെ മൈനസ് ചെയ്യുമ്പോൾ ഈ എമൗണ്ട് എത്ര എമൗണ്ട് എത്രയാ കൂടുതൽ ഇതിൽ കാണിക്കുന്നത്? Eight thousand. ആ എയ്റ്റ് തൗസൻഡ് അല്ലേ വരിക? ആണ്. ഇനി seven parts minus three parts ചെയ്യുന്ന ഫോർ പാർട്സ് അല്ലേ വരിക? Four parts. ഈ ഫോർ പാർട്സ് എന്ന് പറയുന്നത് എന്ത് ആയിരിക്കുള്ളൂ? എയ്റ്റ് തൗസൻഡോട് ഈക്വൽ ആയിരിക്കില്ലേ? That means four parts eight thousand ആണെങ്കിൽ വൺ പാർട്സ് എന്ന് പറയുന്നത് ടു തൗസൻഡ് ആയിരിക്കും അല്ലെ? എന്ത് ചെയ്താൽ മതി? One parts is equal to നമ്മുടെ amount divided by number of parts. Number of parts four അല്ലേ? Total number of parts four ആണ്. ഫോർ പാർട്സ് ആണ് എയ്റ്റ് തൗസൻഡ്, you know. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടു തൗസൻഡ് ആണ് വൺ പാർട്സ് ആയിട്ട് കിട്ടുക. ഇനി അപ്പൂനാണെങ്കിൽ എത്ര പാർട്സ് ഉണ്ട്? ത്രീ പാർട്സ് ഉണ്ട്. അപ്പൊ ത്രീ പാർട്സ് ഉണ്ട് അല്ലെ? ത്രീ പാർട്സ് ഉണ്ടല്ലോ, ഉണ്ട്, ത്രീ പാർട്സ് ഉണ്ട്. അപ്പൊ ബാക്കി സ്റ്റെപ്പ് കിട്ടാൻ എന്ത് ചെയ്യണം? ഓക്കെ, അപ്പൊ ബാക്കി പാർട്സ് ബാക്കി പ്രോബ്ലം ചെയ്യണ്ടേ നമുക്ക്? ആ ബാക്കിയുള്ളതിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ ബാക്കിയുള്ളത് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? വൺ പാർട്ട് എന്ന് പറഞ്ഞാൽ എത്രയാ നമുക്കറിയാം? ടു തൗസൻഡ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അപ്പുവിന്റെ കയ്യിൽ ത്രീ പാർട്സ് ഉണ്ട്. അപ്പൊ ത്രീ പാർട്സ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു ത്രീ ചെയ്താൽ മതി. അപ്പൊ ഇൻറ്റു ത്രീ ചെയ്യുക ടു തൗസൻഡ് ആയിട്ട് അല്ലെ? അപ്പൊ നമുക്ക് സിക്സ് തൗസൻഡ് കിട്ടും, ശരിയല്ലേ? എന്നാ ഷഹീമിന്റെ കയ്യിൽ എത്രയുള്ളത്? ഷഹീമിന്റെ കയ്യിൽ സെവൻ പാർട്സ് ആണ്. അപ്പൊ സെവൻ പാർട്സ് ചെയ്യുമ്പോൾ ആൻസർ ഫോർട്ടീൻ തൗസൻഡ്, ശരിയല്ലേ? ഓക്കെ, ഫോർട്ടീൻ തൗസൻഡും കിട്ടും. ഇത് രണ്ടും കൂടി പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര എമൗണ്ട് കിട്ടുക? അതാണ് നമ്മുടെ ഇനീഷ്യൽ എമൗണ്ട് അല്ലെ? ട്വന്റി തൗസൻഡ് ആണ് വരിക, ശരിയല്ലേ? ട്വന്റി തൗസൻഡ് ആണ് വരിക. ഓക്കെ ആണോ? അപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നമുക്ക് വൺ പാർട്ട് എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റണം. അത് പറ്റി. വൺ പാർട്സ് എന്ന് പറയുന്നത് ഇവിടെ എത്രയാണ് നമുക്കറിയാം? ടു തൗസൻഡ് ആണെന്ന് വിചാരിക്കാം. ടോട്ടൽ എത്ര പാർട്സ് ഉണ്ടെന്ന് അറിയാം?
ടെൻ അല്ലേ? ടെൻ അല്ലേ? കാരണം ത്രീ പ്ലസ് സെവൻ ടെൻ ആണ്. ഇനീഷ്യൽ എമൗണ്ട് എന്ന് നമ്മൾ ചോദിച്ചേക്കുന്നത് ടോട്ടൽ എമൗണ്ട് മുമ്പ് എത്ര ടോട്ടൽ എമൗണ്ട് എത്ര ഉണ്ടായിരുന്നു എന്നുള്ളതാ ക്വസ്റ്റ്യൻ. അത് ആ ടോട്ടൽ എമൗണ്ട് ആണ് എന്ത് ചെയ്തത് ഇവര് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ത്രീ ടു സെവൻ എന്നുള്ള രീതിയിൽ. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ടോട്ടൽ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ എമൗണ്ട് ടോട്ടൽ എമൗണ്ട് അല്ലെങ്കിൽ ഇനീഷ്യൽ എമൗണ്ട് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? Total parts into one part അല്ലെ? അപ്പോഴും നമുക്ക് എന്ത് കിട്ടും? Twenty thousand. Okay, അപ്പൊ ഈ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. ക്വസ്റ്റ്യനിലൊക്കെ ഇതേ ടൈപ്പ് രീതിയിൽ നമ്മൾ നേരത്തെ ചെയ്ത അതേ സെയിം രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്പീഡിൽ എന്നാ ഒത്തിരി ഒരു ആവറേജ് സ്പീഡിൽ പോവാ കേട്ടോ. രണ്ട് നമ്പേഴ്സ് അവർ തമ്മിലുള്ള ratio four is to seven എന്നുള്ള രീതിയിലാണ്. അതിന്റെ അർത്ഥം ഫോർ ആണ് ആദ്യത്തെ നമ്പർ, സെവൻ ആണ് രണ്ടാമത്തെ നമ്പർ എന്നല്ല, അതിന്റെ റേഷ്യോ ആണ് പറയുന്നത് അല്ലെ? The difference is twenty seven. അത് അവർ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? ട്വന്റി സെവൻ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്ത പോലെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മൈനസ് അല്ലേ? അപ്പോൾ ഇവർ തമ്മിൽ ഇതിൽ ലാസ്റ്റ് ഏറ്റവും വലിയ നമ്പർ ഏതാണ്? സെവൻ ആണ് അല്ലെ? അപ്പോൾ seven parts minus four parts ചെയ്തു ചെയ്യണം അല്ലെ? ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? ട്വന്റി സെവൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. That means three parts equal to twenty seven. അങ്ങനെയാണെങ്കിൽ വൺ പാർട്ട് എത്ര വരും? One part equal to twenty seven by three. That means that means എത്ര വരും? നയൻ അല്ലേ? നയൻ ആണ് വരിക, ശരിയല്ലേ? ശരി, ഇല്ല, വളരെ സിമ്പിളാണ്. സെവൻ പാർട്ട് ഫോർ പാർട്ട് എന്നുള്ള രീതിയിൽ മാറ്റിയിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഡിഫറൻസ് സെവൻ പാർട്സും ഫോർ പാർട്സും തമ്മിലുള്ള ഡിഫറൻസ് ട്വന്റി സെവൻ ആണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നെങ്കിൽ ത്രീ പാർട്സ് എന്ന് പറയുന്ന രീതിയിലായിരിക്കും കിട്ടുക. ട്വന്റി സെവൻ എന്ന് പറഞ്ഞാൽ ത്രീ പാർട്സ് ആണ്, മൈനസ് ചെയ്യുമ്പോൾ ത്രീ അല്ലേ കിട്ടുക. അതിലൊരു പാർട്ട് നയൻ ആണെന്ന് കിട്ടി. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്മോളസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് ഫോർ പാർട്സ് ആണ്. ഈ വൺ പാർട്ടിന്റെ ഫോർ പാർട്സ് ആണ്. അപ്പൊ ഫോർ പാർട്സ് കിട്ടാൻ ഫോർ പാർട്സ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഫോർ ഇന്റു നയൻ ചെയ്യും. That means thirty six, ശരിയല്ലേ? ഇനി വലിയ നമ്പർ ആണെങ്കിൽ, അതായത് ഹയസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണെന്ന് നമുക്കറിയാം, സെവൻ പാർട്സ് ആണ്. അപ്പൊ seven parts is equal to seven into എന്ത് ചെയ്താൽ മതി? നയൻ ചെയ്താൽ മതി. That means എത്ര വരും? സിക്സ്റ്റി ത്രീ അല്ലേ? Sixty three. അപ്പൊ ആ രണ്ട് നമ്പർ ഏതാണെന്നാ ചോദിച്ചേക്കണേ? What are the numbers എന്നല്ലേ? അപ്പൊ ഒന്ന് തേർട്ടി സിക്സും ഒന്ന് സിക്സ്റ്റി ത്രീയും.
Gopalan and Usman divide an amount in the ratio five is to three. അപ്പൊ ഗോപാലനും ഉസ്മാനും എന്ത് ചെയ്യുന്നു? ഒരു എമൗണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പൊ ഈ റേഷ്യോ കണ്ടാൽ തന്നെ മനസ്സിലായി ഗോപാലനാണ് എന്ത് ഫൈവ് പാർട്സ് കിട്ടിയിട്ടുള്ളത്, ഉസ്മാന് ത്രീ പാർട്സേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഗോപാലനാണ് എമൗണ്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവുക. ആ എമൗണ്ട് എത്രയാന്നുള്ളത് എത്രയാണ് തന്നിട്ടുണ്ട്? ക്വസ്റ്റ്യൻ തന്നെ തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മൈനസ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ അത് മൈനസ് ചെയ്തിട്ടാണ് കണ്ടുപിടിച്ചതെന്നുള്ളത് ആർക്കറിയണം? നമ്മുടെ കയ്യിലുണ്ടാവണം. ഓക്കെ, എന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുള്ളൂ? വൺ പാർട്ട് കിട്ടുള്ളൂ അതിൽ നിന്ന്, അല്ലെ? അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ five parts, five part minus three part equal to എന്തെന്ന് വരും? Two part equal to three hundred rupees. അവന്റെ കൈ, ആ ഗോപാലന്റെ കയ്യിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കൂടുതലായിട്ടുള്ളത്, ആരനേക്കാൾ? ഉസ്മാനേക്കാൾ. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡിഫറൻസ് ആണ് ചെയ്യാം ചെയ്തു. ഫൈവ് പാർട്സ് ത്രീ പാർട്സ്. അപ്പൊ അതിൽ ടു പാർട്സ് ആണ് ത്രീ ത്രീ ഹൺഡ്രഡ് എന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ വൺ പാർട്ട്, അതിൽ നിന്ന് വൺ പാർട്ട് നമുക്ക് കണ്ടുപിടിക്കാലോ. One part equal to one fifty. കാരണം ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നമ്പർ ഓഫ് പാർട്സ് ഇവിടെ എത്രയാ? ടു ആണ്. ടോട്ടൽ എമൗണ്ട് ത്രീ ഹൺഡ്രഡ് ആണ്. Three hundred divided by two ചെയ്തു അല്ലെ? അപ്പൊ വൺ ഫിഫ്റ്റി കിട്ടും. കിട്ടിയല്ലോ? യെസ്. ഇനി ഗോപാലിന്റെ കയ്യിൽ എത്ര പാർട്സ് ഉണ്ടായിരുന്നു? ഫൈവ് പാർട്സ് അല്ലേ? അപ്പൊ ആ ഫൈവ് പാർട്സ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു ചെയ്താൽ മതി. അപ്പൊ ഫൈവ് ഇൻറ്റു എന്ത് ചെയ്യണം? വൺ ഫിഫ്റ്റി അല്ലെ? ഫൈവ് ഇൻറ്റു വൺ ഫിഫ്റ്റി ചെയ്യണം. അപ്പൊ എന്ത് വരും? Seven fifty. Seven fifty. ഇനി അടുത്തത് ആരുടെയാണ്? നമ്മുടെ ഉസ്മാൻ. ഉസ്മാൻ ആണെങ്കിൽ എത്ര പാർട്സ് ഉണ്ട്? ത്രീ പാർട്സ് അല്ലെ? Three parts. ഉസ്മാന്റെ കയ്യിൽ ത്രീ പാർട്സ് ഉണ്ട്. അപ്പൊ three into one fifty, answer four fifty. ഇനി നമുക്ക് ടോട്ടലാണ് വേണ്ടത്. ടോട്ടൽ ചെയ്യാൻ എന്ത് ചെയ്യാൻ? വളരെ ഈസിയാണ്. Total amount total equal to seven fifty plus four fifty ചെയ്താൽ മതി. ആൻസർ എന്താ വരിക? One two zero zero, one thousand two hundred. ഇനി ഞാൻ നേരത്തെ ഒരു എക്സാമ്പിളിലൂടെ സിമ്പിൾ ആയിട്ടുള്ള വേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വൺ പാർട്ട് വരെ അറിയാം. വൺ പാർട്ട് ഈക്വൽ ടു എത്രയാണെന്നറിയാം? വൺ ഫിഫ്റ്റി ആണെന്നറിയാം അല്ലെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ എത്ര എമൗണ്ട് ഉണ്ട്? ടോട്ടൽ എത്ര പാർട്സ് ഉണ്ട്? Eight parts. അപ്പൊ ഈ വൺ പാർട്ടിന് നമ്മൾ എന്തിലേക്കും ഡയറക്റ്റ് പോയാൽ മതി?
എയ്റ്റ് പാർട്സിലേക്ക് പോയാൽ മതി. കാരണം എത്ര എമൗണ്ട് ആണ് ഡിവൈഡ് ചെയ്തത്, what amount did they divided എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അത് എയ്റ്റ് പാർട്സ് ആയി. എയ്റ്റ് പാർട്സ് കിട്ടാൻ എയ്റ്റ് ഇന്റു വൺ ഫിഫ്റ്റി ചെയ്യും അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഫൈവ് പാർട്ട്, പിന്നെ ത്രീ പാർട്സ്, അങ്ങനെ കൂടി പ്ലസ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ടിട്ട് എയ്റ്റ് പാർട്സ് ഫൈൻഡ് ഔട്ട് ചെയ്താൽ മതി. എങ്ങനെ ചോദിച്ചാൽ what amount this they divided എന്ന് ചോദിച്ചാൽ. ഇനി ഇൻ കേസ് ഗോപാലിന്റെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ട്, ഉസ്മാന്റെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ട് ഇടുന്നു എന്നുള്ള രീതിയിലാണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ രണ്ടും സെപ്പറേറ്റ് കാണേണ്ടി വരും. സോ ഇതിൽ ടോട്ടലാണ് കാണണ്ടേ. അപ്പൊ ടോട്ടൽ കാണണമെങ്കിൽ ഇങ്ങനെ ചെയ്താലും എന്ത് കിട്ടും? ആൻസർ കിട്ടും. Move to another question. Ravi and Ani divide an amount in the ratio seven is to four. If the Ravi got one fifty rupees more, what, what amount did they divided എന്ന ക്വസ്റ്റ്യൻ. അപ്പൊ രവിയുടെ കയ്യില് അതുപോലെ അനിയുടെ കയ്യിലും ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു. ആ എമൗണ്ട് നമുക്കറിയില്ല. ഓക്കെ, അത് കണ്ടുപിടിക്കാൻ തന്നെയാണ് ക്വസ്റ്റ്യൻ. എന്നാ നോക്കുമ്പോ രവിയുടെ കയ്യില് ആ ഡിവൈഡ് ചെയ്തതിന്റെ സെവൻ പാർട്സും അതുപോലെ അനിയുടെ കയ്യിൽ ഫോർ പാർട്സും ആണ്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലായി രവിയുടെ കയ്യിലാണ് എമൗണ്ട് കൂടുതലുള്ളത്. എത്ര എമൗണ്ട് കൂടുതലുണ്ട്? വൺ ഫിഫ്റ്റി എമൗണ്ട് കൂടുതലുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? സെവൻ പാർട്സ് ആണ് രവിയുടെ കയ്യിലുള്ളത് മൈനസ് അനിയുടെ കയ്യിൽ ഫോർ പാർട്സ്. അത് രണ്ടും കൂടി മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക ത്രീ പാർട്സ് ആണ്. ആ ത്രീ പാർട്സ് ആണ് എന്ത്? വൺ ഫിഫ്റ്റി എന്ന് പറയുന്നത് അല്ലെ? ആ ത്രീ പാർട്സ് ആണ് നമ്മുടെ വൺ ഫിഫ്റ്റി റുപ്പീസ്. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ത്രീ പാർട്സ് വൺ ഫിഫ്റ്റി ആണെങ്കിൽ വൺ പാർട്ട് എന്ന് പറയുന്നത് അപ്പൊ എത്ര വരും? ഫിഫ്റ്റി ആയി അല്ലെ? ഡിവൈഡ് ചെയ്താൽ മതി, ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇനി നമുക്കറിയാം രവിയുടെ കയ്യിലെ സെവൻ പാർട്സ് ആണ്, അനിയുടെ കയ്യിലെ ഫോർ പാർട്സ് ആണ്. നമുക്ക് വേണ്ടത് എത്ര രൂപയാണ് അവർ ഡിവൈഡ് ചെയ്തത് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ അത് കിട്ടാൻ നമ്മൾ എന്താ ചെയ്യാറ്? ടോട്ടൽ കണ്ടാൽ മതി. Very simple. Total എത്രയാ നമുക്കറിയാം. ടോട്ടൽ ഇതിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റും. ടോട്ടൽ എത്ര വരും എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എത്രയാണ് ടോട്ടൽ വരുന്നത്? Seven plus four. Seven plus four എത്രയാണ്? സെവൻ പ്ലസ് ഫോർ എത്ര വരും? ആ ലെവൻ ആണ് അല്ലെ? അപ്പൊ ലെവൻ ആണ് നമ്മുടെ ടോട്ടൽ, ശരിയല്ലേ? അപ്പൊ total equal to total amount equal to eleven parts into, അപ്പൊ ആൻസർ എന്താ വരിക? ഫൈവ് ഫൈവ് സീറോ റുപ്പീസ് ആണ് വരിക. ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറയുകയാണെങ്കിൽ വൺ പാർട്ട് എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണെങ്കിൽ സെവൻ പാർട്സ് ആണ് രവിയുടെ കയ്യിലുള്ളത്. അപ്പൊ സെവൻ ഇൻറ്റു ഫിഫ്റ്റി ചെയ്യണം, അപ്പൊ ത്രീ ഫിഫ്റ്റി കിട്ടും. അതുപോലെ അനിയുടെ കയ്യിലാണെങ്കിൽ ഫോർ പാർട്സ് ആണുള്ളത്. അപ്പൊ ഫോർ ഇൻറ്റു ഫിഫ്റ്റി ചെയ്യാം, ടു ഹൺഡ്രഡ് വരും. അതുകൊണ്ട് പ്ലസ് ചെയ്താലും എന്ത് കിട്ടും? ഫൈവ് ഫൈവ് സീറോ എന്ന് വരും. To another question. Naveen and Venu divide an amount in the ratio nine is to eight. If Naveen got uh, two hundred rupees more, what amount uh, did they divide it? ഇത് നമുക്ക് ഹോംവർക്ക് ആയിട്ട് വരികയാണ്. നമുക്ക് വേണ്ടത് ടോട്ടൽ എമൗണ്ട് എത്രയായിരുന്നു മുമ്പ് അവരുടെ എമൗണ്ട് ആണ് ഡിവൈഡ് ചെയ്ത് കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഹോംവർക്ക് ആണ് കമന്റ് ചെയ്തിട്ട് മറക്കുക കേട്ടോ. അടുത്ത വീഡിയോ കാണാൻ.